Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപത് തിങ്കൾ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വ്യാപാര സംരംഭക സേവന പ്രവർത്തനങ്ങൾക്ക് മാലിന്യ സംസ്കരണ സംവിധാനം നിർബന്ധമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. നിലവിലുള്ള വ്യാപാര വ്യവസായ സംരംഭക സേവന പ്രവർത്തനങ്ങളിൽ ഖര ദ്രവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകേണ്ടെന്നാണ് തദ്ദേശ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇക്കാര്യം ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കൂട്ടിച്ചേർക്കണമെന്നും ഉത്തരവിലൂടെ നിർദ്ദേശിക്കുന്നു. പുതുതായി തുടങ്ങുന്ന ഫാക്ടറികൾക്കും വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും സേവനങ്ങൾക്കും ലൈസൻസ് നൽകുന്നതിന് മുന്നോടിയായി ഖരദ്രവ മാലിന്യ സംസ്കരണത്തിന് സംവിധാനങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കി പൂട്ടാനും അധികൃതർ ഉത്തരവ് നൽകുന്നുണ്ട്. എന്തുതന്നെയാലും ഇതു സംബന്ധിച്ച് കർശന നടപടിയുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ നീക്കം. അതുകൊണ്ട് തന്നെ വ്യാപാര സംരംഭക സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നവർ ഖരദ്രവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നിർബന്ധമായും സ്ഥാപിക്കേണ്ടതുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്ത് ചൂടുകൂടിയതോടെ മഞ്ഞപ്പിത്തവും ചിക്കൻ പോക്സും മുണ്ടിവീക്കവും കൂടി വരുന്നതായി അധികൃതരുടെ മുന്നറിയിപ്പ്. ദിനംപ്രതി നിരവധി പേരാണ് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നത്. ചിക്കൻ പോക്സ് മുമ്പെങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചതായും ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. പനി, ഛർദി ബാധിച്ചെത്തുന്ന നൂറ് പേരെ പരിശോധിച്ചാൽ ഇരുപത് പേർക്കും രോഗം സ്ഥിരീകരിക്കുന്ന അവസ്ഥയാണ്. പ്രകടമായ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളുള്ളവരെ മാത്രമാണ് സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. പനിയും ഛർദിയും അനുഭവപ്പെട്ടാൽ സ്വയം ചികിത്സ നടത്തരുതെന്നും ആശുപത്രിയിൽ ചികിത്സ തേടണമെന്നും ഡോക്ടർമാരും നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം മഞ്ഞപ്പിത്തം ഗുരുതരമായാൽ കരളിനെ ബാധിക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനാൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ മുണ്ടിവീക്കം വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനെതിരെയും ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്ത് വേനൽക്കാലം ആരംഭിക്കാനിരിക്കെ താപനില ക്രമാതീതമായി ഉയരുകയാണ്. ഇന്നും നാളെയും സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിൽ ഇതോടനുബന്ധിച്ച് താപനില കുതിച്ചുയരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്നും നാളെയും, അതായത് ഫെബ്രുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ കോഴിക്കോട് ജില്ലയിൽ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും അതോടൊപ്പം താപനില ഉയരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
നിലവിൽ കഠിനമായ ചൂടിനെ തുടർന്ന് തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അധികൃതർ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കർശന ജാഗ്രതാ മുന്നറിയിപ്പാണ് ആരോഗ്യ പ്രവർത്തകരും നൽകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികൾക്ക് ഏറെ പ്രയാസപ്പെടുത്തുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ. ഇതിനെതിരെ കർശന ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. അതായത് ഗൾഫിലെ നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പകുതിയിലധികം പ്രവാസി വിദ്യാർത്ഥികൾക്കും പ്രവേശന പരീക്ഷ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായാണ് പ്രവാസി സംഘടനകളും രംഗത്തുള്ളത്. നാട്ടിൽ കുടുംബസമേതം പോയി പരീക്ഷ എഴുതുന്നത് താഴ്ന്ന വരുമാനക്കാരായ പ്രവാസികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. വിമാന നിരക്ക് കുത്തനെ കൂടുന്ന സീസണിലായിരിക്കും നീറ്റ് പരീക്ഷയെത്തുക. ഗൾഫിൽ കേന്ദ്രങ്ങളില്ലെങ്കിൽ ഈ വൻതുക മുടക്കി നാട്ടിൽ പോയി പരീക്ഷ എഴുതണം. സ്വന്തം രാജ്യത്ത് സ്വപ്നം കണ്ട ഉപരിപഠനമെന്ന അവസരത്തിലേക്കുള്ള വാതിലാണ് ഇവർക്ക് മുന്നിൽ അടയ്ക്കപ്പെടുന്നത്. കേന്ദ്രത്തിന് പരാതി നൽകിയിട്ടുണ്ട്, എന്നാൽ വേണ്ട മറുപടിയൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കർശനമായി വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. വിഷയത്തിൽ പരീക്ഷയ്ക്കപ്പുറം വലിയ തരത്തിലുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. സഹകരണ വകുപ്പിൽ public relations and social media കൺസൾട്ടന്റിനെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളും പകർപ്പും ബയോഡാറ്റയും സഹിതം അപേക്ഷകൾ നൽകണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മാർച്ച് രണ്ടിനകം ഇത് ലഭിക്കണം. നാൽപ്പതിനായിരം രൂപയാണ് പ്രതിമാസ വേതനം. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ജേർണലിസം, പബ്ലിക് റിലേഷൻസ് ബിരുദാനന്തര ബിരുദമോ ബിരുദമോ ഒരു വർഷ ഡിപ്ലോമയോ ഉള്ളവർക്ക് മുൻഗണന നൽകും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മികച്ച പരിജ്ഞാനമുണ്ടാവണം. പ്രമുഖ മാധ്യമങ്ങൾ, പി ആർ ഏജൻസികൾ എന്നിവയിൽ കുറഞ്ഞത് നാല് വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുണ്ടാകണം. പി എസ് സി നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധി ബാധകമായിരിക്കും. നിയമാനുസൃത ഇളവുകൾ ലഭിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.